ഞാൻ അവനെ അടിച്ചു കൊന്നു. മദ്യലഹരിയിൽ യാതൊരു കൂസലുമില്ലാതെ പോലീസ് സ്റ്റേഷനിലെത്തി ഒരു യുവാവ് വെളിപ്പെടുത്തൽ നടത്തുന്നു. Thiruvananthapuram Kilimanoor സ്വദേശി അഭിലാഷിനെ മദ്യപാനത്തിനിടെയാണ് സുഹൃത്ത് അരുൺ ക്രൂരമായി അടിച്ചു കൊലപ്പെടുത്തിയത്. അരുണിൻ്റെ പെൺസുഹൃത്തിനെ പറ്റി അഭിലാഷ് മോശമായ ഒരു കമന്റ് പറഞ്ഞു. ഇതിൻ്റെ പ്രകോപനമാണ് അരുൺ കൊലയ്ക്ക് കാരണമായത്. കൊലയ്ക്ക് ശേഷം അരുൺ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. തലയ്ക്കും നെഞ്ചിനുമേറ്റ ഗുരുതര പരുക്കാണ് മരണകാരണമായതെന്ന് പോലീസ് വ്യക്തമാക്കി.
വ്യാഴാഴ്ച രാത്രിയായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം. സുഹൃത്തുക്കൾ തമ്മിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിൽ അടിയേറ്റാണ് യുവാവ് കൊല്ലപ്പെട്ടത്. Kilimanoor police station പരിധിയിലെ കാട്ടുംപുറം സ്വദേശി ഉണ്ണിയുടെ മകൻ 28-കാരനായ അഭിലാഷാണ് മരിച്ചത്. ടയർ റീട്രെഡിംഗ് തൊഴിലാളിയായിരുന്നു അഭിലാഷ്. ഇയാളുടെ സുഹൃത്ത് പുളിമാത്ത് പന്തടിക്കളം അങ്കണവാടിക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന 38-കാരനായ അരുണിനെ Kilimanoor പോലീസ് അറസ്റ്റ് ചെയ്തു. അരുണിന്റെ കൂടെയുണ്ടായിരുന്ന പെൺസുഹൃത്തിനോട് അഭിലാഷ് മോശമായി പെരുമാറിയതാണ് തർക്കത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. ഇതേ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് വിറകുകൊണ്ട് അടിച്ചുകൊല്ലുകയായിരുന്നു. പന്തടിക്കളം അങ്കണവാടിക്ക് സമീപമുള്ള അരുണിന്റെ വാടക വീട് കേന്ദ്രീകരിച്ച് മദ്യപാനം പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. പതിവ് പോലെ ജോലി കഴിഞ്ഞ് അരുണിന്റെ വീട്ടിലെത്തിയ ഇരുവരും വീടിന് മുന്നിലിരുന്ന് മദ്യപിക്കവെയാണ് കൊലപാതകം. വിറകുകൊണ്ട് തലങ്ങും വിലങ്ങും അടിക്കുകയായിരുന്നുവെന്ന് അരുൺ പോലീസിനോട് വെളിപ്പെടുത്തി. അഭിലാഷിന്റെ തലയ്ക്കും നെഞ്ചിനും പുറത്തും മർദ്ദനമേറ്റു. ഒരു കാൽ ഒടിഞ്ഞ നിലയിലായിരുന്നു. അഭിലാഷിനെ അടിച്ചു വീഴ്ത്തിയ ശേഷം അരുണാണ് നാട്ടുകാരെ വിവരമറിയിച്ചത്. അഭിലാഷിനെ ഉടൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊലപാതകത്തിന് പിന്നാലെ അരുൺ പോലീസ് സ്റ്റേഷനിലെത്തി കൂട്ടുകാരനെ താൻ അടിച്ചു കൊന്നുവെന്ന് അറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ Kilimanoor സിഐയുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. News 18 Kilimanoor.